ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം. രാമകഥാ രസവാഹിനി അധ്യായ സംഗ്രഹം, അധ്യായം ഇരുപത്തി ആറ്, പാർട്ട് ഇരുപത്തിയാറിലേക്ക് സ്വാഗതം. ഉപരോധം. അംഗദൻ രാവണന്റെ കൊട്ടാരത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം അവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ച് ശ്രീരാമനോട് പറയുന്നു. ശ്രീരാമൻ തന്റെ സേനാനായകന്മാരുമായിട്ടെല്ലാം ആലോചിച്ച് പൊതുകാര്യങ്ങൾ എല്ലായ്പ്പോഴും ചർച്ചയിലൂടെ തീരുമാനിക്കണമെന്നും തന്നിഷ്ടത്തോടെ ഒരു തീരുമാനവും എടുക്കാൻ പാടില്ലെന്നും ഉള്ള പാഠം നമുക്ക് നൽകുന്നു. അതിൻ പ്രകാരം കിഴക്കേ കോട്ടയിലേക്ക് നളന്റെ നേതൃത്വത്തിൽ ഒരു സേനയും ദക്ഷിണ കവാടത്തിലേക്ക് അംഗദന്റെ നേതൃത്വത്തിലും പശ്ചിമ കവാടത്തിലേക്ക് ഹനുമാന്റെ നേതൃത്വത്തിലും ഉത്തര കവാടത്തിലേക്ക് ശ്രീരാമന്റെ തന്നെ നേതൃത്വത്തിലും ഒരു പട സന്നാഹം ഒരുക്കുന്നു. ഉത്തര ഉത്തര കവാടത്തിൽ ശ്രീരാമനെ നേരിടുവാനായിട്ട് യുദ്ധസന്നദ്ധനായി രാവണനും അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടു സേനകളും, വാനരസേനയും രാക്ഷസ സേനയും തമ്മിൽ ഘോരമായ യുദ്ധം നടക്കുന്നു. രാക്ഷസന്മാർ നിശാചരന്മാരായതിനാൽ രാത്രിയുടെ അന്ധകാരത്തിന്റെ മറവിൽ അകമ്പനൻ, അതികായൻ എന്നീ രാക്ഷസരുടെ നേതൃത്വത്തിൽ അവർ വാനരന്മാരെ ആക്രമിച്ചു. രാത്രിയിൽ കണ്ണുകാണാൻ വഴിയാതെ വാനരന്മാർ ശത്രുമിത്രങ്ങളെ തിരിച്ചറിയാൻ വയ്യാതെ വല്ലാതെ വിഷമിച്ചു. അവർ രാമ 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 എന്ന് ഉറക്കെ ദിനദീനം വിലപിച്ചത് കേട്ട് ശ്രീരാമന് ദേഷ്യം ഉണ്ടാവുന്നു, ക്രോധമുണ്ടാവുന്നുവെങ്കിലും ശ്രീരാമൻ അത് പുറത്ത് പുറത്തേക്ക് കാണിക്കുന്നില്ല. അദ്ദേഹം ശാന്തമായി ആഗ്നേയ അസ്ത്രം പ്രയോഗിക്കുന്നു. ആഗ്നേയാസ്ത്രത്തിന്റെ ശക്തി കൊണ്ട് അവിടെ മുഴുവൻ സൂര്യപ്രകാശം, കോടി സൂര്യപ്രകാശം വരുന്ന ഇരുട്ട് നിശേഷം മാറുന്നു. വർദ്ധിച്ച വീര്യത്തോടുകൂടി അംഗദന്റെയും ഹനുമാന്റെയും നേതൃത്വത്തിൽ അവർ രാക്ഷസന്മാരെ നേരിടുന്നു. രാവണന്റെ മാതാമഹനായ മാല്യവാൻ, രാവണന്റെ പിതാവ് വിശ്രവസ്, പിതാമഹൻ പുലസ്ത്യ മഹർഷി, പുലസ്ത്യ മഹർഷിയുടെ പിതാവ് ബ്രഹ്മദേവൻ. മാല്യവാൻ എന്ന് പറയുന്നത് രാവണന്റെ അമ്മയായ കൈകസിയുടെ പിതാവാണ്. അതുകൊണ്ടാണ് മാതാമഹൻ എന്ന് പറഞ്ഞത്. രാവണന് സതുപദേശം നൽകുന്നു അദ്ദേഹം. സീത ലങ്കയിൽ പ്രവേശിച്ചതു മുതൽ അവിടെ അമംഗളങ്ങൾ നടക്കുമെന്നും വിരാട് പുരുഷനായ ശ്രീരാമന് നേരെ വിദ്വേഷം പുലർത്തരുതെന്നും ലങ്കയെ രക്ഷിക്കണമെന്നും രാവണനെ ഉപദേശിക്കുന്നു. പക്ഷേ രാവണൻ അദ്ദേഹത്തെ ആട്ടിപ്പായിക്കുകയാണ് ചെയ്യുന്നത്.
അടുത്ത ദിവസം മേഘനാഥൻ വാനരപ്പടയെ ആക്രമിക്കുന്നു. ഇന്ദ്രനെ തോൽപ്പിച്ച് ഇന്ദ്രജിത്തെന്ന് കീർത്തി നേടിയ യുദ്ധവീരനാണ് മേഘനാഥൻ. മേഘനാഥനെ നേരിടാൻ വാനരസേന ഭയന്നു. ഇത് കണ്ട ഹനുമാൻ മേഘനാഥനെ നേരിട്ടു. മായാവിയ മായാവിയായ അയാൾ ഇന്ദ്രജാലം പ്രയോഗിക്കുന്നത് കണ്ട് രാമൻ തൻ്റെ ഒരു അസ്ത്രത്താൽ അവിടെ പ്രകാശം പരത്തി. ഇന്ദ്രജാലങ്ങൾ കണ്ട് വാനരന്മാരുടെ വീര്യം നഷ്ടപ്പെടുന്നു എന്ന് കണ്ട ശ്രീരാമൻ ഒരസ്ത്രമയച്ച് ആ ഇന്ദ്രജാലത്തെ നിരോധിക്കുന്നു. ഈ അവസരത്തിൽ ലക്ഷ്മണൻ ഹനുമാന്റെ കൂടെ ചേർന്ന് മേഘനാഥനെ നേരിട്ടു. തുല്യശക്തികളായ മേഘനാഥനും ലക്ഷ്മണനും ഏറ്റുമുട്ടി. താൻ പരാജയപ്പെടുമെന്ന് തോന്നിയപ്പോൾ ബ്രഹ്മാവിൽ നിന്നും ലഭിച്ച ശക്തി എന്ന ആയുധം ലക്ഷ്മണന്റെ നെഞ്ചിനു നേരെ ലക്ഷ്യമാക്കി മേഘനാഥൻ അയക്കുന്നു. അത് ലക്ഷ്മണന്റെ ഹൃദയഭാഗത്ത് തറച്ച് അദ്ദേഹം ബോധരഹിതനായി നിലം പതിച്ചു. ഭയവിമുക്തന ഭയവിമുക്തനായ മേഘനാഥൻ ലക്ഷ്മണന്റെ ശരീരമെടുത്ത് തൻ്റെ പാളയത്തിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിക്കുന്നു. പഠിച്ച പണി പതിനെട്ടും പയറ്റു നോക്കിയിട്ടും ഭടന്മാർ സഹായിച്ചിട്ടും അയാൾക്ക് ആദിശേഷന്റെ അവതാരമായ ലക്ഷ്മണനെ ഒരു അണുപോലും പൊക്കുവാൻ സാധിച്ചില്ല, പൊക്കിയെടുക്കുവാനും സാധിച്ചില്ല. ലക്ഷ്മണൻ എവിടെയെന്ന് ശ്രീരാമൻ ചോദിക്കുമ്പോഴേക്കും അദ്ദേഹത്തെ ചുമലിൽ വഹിച്ചുകൊണ്ട് ഹനുമാൻ അവിടെ എത്തി. രാമൻ വ്യാകുലനും ദുഃഖിതനുമായ പോലെ അഭിനയിച്ചു. ദിവ്യനാടകത്തിലെ തൻ്റെ ഭാഗം നന്നായി ചെയ്യണമല്ലോ. ഈ സമയത്ത് ജാംബവാൻ ലങ്കയിൽ നിന്നും സുഷേണൻ എന്ന വൈദ്യനെ വിരുത്തി എത്രയും വേഗം ലക്ഷ്മണന് ചികിത്സ നൽകണമെന്ന് ഉപദേശിച്ചു. അദ്ദേഹത്തെ കൊണ്ടുവരാൻ നിയുക്തനായ ഹനുമാൻ ഒരുപക്ഷെ താൻ വിളിച്ചാൽ വൈദ്യൻ വന്നില്ലെങ്കിലോ എന്ന് കരുതി അദ്ദേഹത്തെ ഭവനത്തോടുകൂടി രാമസന്നിധിയിൽ എത്തിക്കുന്നു. സുഷേണൻ രാമപാദങ്ങളിൽ വന്ദിച്ച ശേഷം ദ്രോണപർവ്വതത്തിൽ വളരുന്ന വിശിഷ്ടമായ ഔഷധങ്ങൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെടുന്നു. ഹനുമാൻ സ്വമേധയാ തന്നെ ആ സേവനം ഏറ്റെടുത്ത് തന്നെ ആ സേവനം ഏൽപ്പിക്കണമെന്ന് ശ്രീരാമനോട് അപേക്ഷിക്കുന്നു. അതനുസരിച്ച് ദിവ്യ ഔഷധങ്ങൾ കൊണ്ടുവരാനായി ഹനുമാൻ പോകുന്നു. ഇതിനിടയിൽ ചാരന്മാർ മുഖേന വൈദ്യനായ സുഷേണൻ രാമസന്നിധിയിലെത്തിയ വിവരം ശ്രീ രാവണൻ അറിയുന്നു. അയാൾ കാലനേമി എന്ന രാക്ഷസനെ സമീപിച്ച് ഹനുമാന്റെ ഗതി മുടക്കുവാൻ പറയുന്നു. ഹനുമാൻ അസാമാന്യനായതിനാൽ തനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നില്ലെന്നും ദുരഭിമാനം കളഞ്ഞ് ശ്രീരാമനെ അഭയം പ്രാപിക്കണമെന്നും കാലനേമി രാവണനെ ഉപദേശിക്കുന്നു. അനുസരിച്ചെങ്കിൽ താൻ തന്നെ കാലനേമിയെ കൊന്നുകളയുമെന്ന് രാവണൻ പറയുന്നു. രാവണന്റെ കയ്യാൽ മരിക്കുന്നതിനും ഭേദം ശ്രീരാമന്റെ കൈയാൽ മരിക്കുന്നതിനാണ് എന്ന് മനസ്സിലാക്കിയ കാലനേമി ഹനുമാന്റെ വഴിയിൽ മുടക്കം സൃഷ്ടിക്കാമെന്ന് സമ്മതിക്കുന്നു. അവിടെ ഹനുമാൻ പോകുന്ന വഴിയിൽ ഒരു ആശ്രമം സൃഷ്ടിച്ച് ഋഷിയുടെ രൂപത്തിൽ അവിടെ ഇരിക്കുന്നു. മൃതസഞ്ജീവനി കൊണ്ടുവരാൻ പോകുന്ന ഹനുമാൻ യുദ്ധത്തിന് ശേഷം വിശ്രമിച്ചിട്ടില്ലാത്തതിനാൽ അതിയായ ദാഹശമനവും വിഷമവും പിന്നെ വിശ്രമവും ആവശ്യമാണെന്ന് തോന്നുന്നു. അതിനാൽ മാരുതി വിശ്രമിക്കുവാനും ദാഹജലം കുടിക്കുവാനുമായിട്ട് അവിടെ ഇറങ്ങുന്നു. ഋഷിവേഷധാരിയായ കാലനേമി ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കിയതെന്ന ഭാവത്തിൽ ലങ്കയിൽ നടന്ന സംഭവവികാസങ്ങളെല്ലാം ഹനുമാനോട് പറയുന്നു. തനിക്ക് ദാഹജലം വേണമെന്നാവശ്യപ്പെട്ട മാരുതിക്ക് തൻ്റെ കമണ്ഡലുവിലെ ജലം കുടിച്ചുകൊള്ളൂ എന്ന് കാലനേമി പറയുന്നു. പക്ഷേ തനിക്കത് പോരാ എന്നും ധാരാളം വെള്ളം ആവശ്യമാണെന്നും പറഞ്ഞപ്പോൾ തടാകത്തിലേക്ക് അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നു. അവിടെ വെള്ളം കുടിക്കുമ്പോൾ ഒരു മുതല ഹനുമാന്റെ കാലിൽ പിടിക്കുന്നു. ഒറ്റയടിക്ക് തന്നെ അതിനെ കൊന്നപ്പോൾ അവിടെ ഒരു ഗന്ധർവൻ പ്രത്യക്ഷപ്പെട്ടു. ദുർവാസാവ് മഹർഷിയെ പരിഹസിച്ചപ്പോൾ അദ്ദേഹം ഗന്ധർവന്മാരായ തന്നെയും തൻ്റെ സഹോദരനെയും ശപിച്ചുവെന്നും മുതലയായി തീർന്ന തനിക്ക് ഹനുമാന്റെ പ്രഹരം കൊണ്ട് ശാപമോക്ഷം ലഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞുവെന്നും പറഞ്ഞു. രാക്ഷസനായ കാലനേമിയും തൻ്റെ സഹോദരനാണെന്നും ഋഷിരൂപത്തിലിരിക്കുകയാണെന്നും ഗന്ധർവൻ വെളിപ്പെടുത്തി. ഹനുമാൻ മടങ്ങിപ്പോയി ഗുരുദക്ഷിണ നൽകട്ടെ എന്ന് പറഞ്ഞ് കാലനേമിയുടെ കഴുത്തൊടിച്ചു വധിച്ചു. ശ്രീരാമനാമ ജപത്തോടെ അയാൾ സൽഗതി നേടി. ദ്രോണപർവ്വതത്തിലെത്തിയ ഹനുമാൻ ഔഷധസസ്യം ഏതെന്ന് അറിയാൻ കഴിയാത്തതിനാൽ ആ പർവ്വതത്തെ അതോടെ ഇളക്കിയെടുത്ത് കയ്യിൽ വഹിച്ചുകൊണ്ട് ആകാശമാർഗെ പറന്നു. ലങ്കയിലേക്കുള്ള വഴിയിൽ അയോധ്യയുടെ മുകളിലൂടെ പറക്കുമ്പോൾ രാത്രി സമയമായിരുന്നു. ചന്ദ്രബിംബത്തെ മറയ്ക്കുന്ന രാക്ഷസനാണ് എന്ന് കരുതിയ ഭരതൻ അമ്പെയ്ത് ഹനുമാനെ വീഴ്ത്തുന്നു. രാമരാമ ജപത്തോടെ വീണ ആളുടെ സമീപത്ത് ഭരതൻ എത്തുന്നു. താൻ രാമദാസനായ ഹനുമാനാണെന്ന് പറഞ്ഞ് അയാൾ ഇതുവരെ നടന്ന എല്ലാ സംഭവങ്ങളും ഭരതനെ അറിയിക്കുന്നു. ശോകാതുരനായ ഭരതൻ ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവയിലൂടെ താൻ രാമനെ ആരാധിക്കുകയും രാമമാർഗത്തിൽ നിന്നും വ്യതിചലിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ ഹനുമാന് ആരോഗ്യവും ശക്തിയും വീണ്ടു കിട്ടണം എന്ന് പ്രാർത്ഥിക്കുന്നു. ഹനുമാൻ പൂർവാധികം ബലത്തോടെ എഴുന്നേൽക്കുന്നു. ലക്ഷ്മണന്റെ വിവരം അറിഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് മടങ്ങിപ്പോകുവാൻ ഭരതൻ അഭ്യർത്ഥിക്കുന്നു. ഹനുമാൻ കുന്നുമായി ചക്രവാള സീമയിൽ മറഞ്ഞു. വിവരങ്ങളെല്ലാം അമ്മമാരെ അറിയിച്ചപ്പോൾ രാമനെ സഹായിക്കുവാൻ പോകുവാൻ സുമിത്ര ശത്രുഘ്നനോട് പറയുന്നു. സുമിത്രയുടെ ത്യാഗമനസ്ഥിതി ഇവിടെ വെളിവാകുന്നു. പക്ഷേ ശ്രീരാമന്റെ അറിവും സമ്മതവും കൂടാതെ ശത്രുഘ്നനെ അയക്കുവാൻ ഭരതൻ സമ്മതിക്കുന്നില്ല.
ഹനുമാൻ മടങ്ങിയെത്താൻ താമസിക്കുന്നത് രാമൻ ഉൾപ്പെടെ എല്ലാവരും ആശങ്കാകുലരായി. പുലരുന്നതിന് മുൻപ് ഹനുമാൻ മടങ്ങിയെത്തിയത് കണ്ട് എല്ലാവരും ആശ്വസിച്ചു. ഔഷധവീര്യമുള്ള ചെടികളുള്ള കുന്നുമായി ഹനുമാനെ കണ്ടപ്പോൾ ശ്രീരാമൻ വളരെ സന്തുഷ്ടനായി. സുഷേണൻ വിശാലകരണി, സന്ധാനകരണി, സുവർണകരണി, സഞ്ജീവനകരണി എന്നീ ഔഷധങ്ങൾ ലക്ഷ്മണന് നൽകി. ലക്ഷ്മണൻ ഉടൻ തന്നെ ബോധം വീണ്ടെടുത്ത് എഴുന്നേറ്റിരുന്നു. ഔഷധസസ്യങ്ങളുടെ കാറ്റേറ്റ് പടക്കളത്തിൽ മരിച്ചു വീണ വാനരന്മാരെല്ലാവരും ജീവിച്ചു എഴുന്നേറ്റു. സുഷേണനെ ഭവനത്തോടുകൂടി തന്നെ തിരികെ സ്വസ്ഥാനത്ത് എത്തിക്കുവാനും സഞ്ജീവനഗിരി അദ്ദേഹത്തിന്റെ ഭവനത്തിനടുത്ത് സ്ഥാപിക്കുവാനും ശ്രീരാമൻ ഹനുമാന് ആദേശം നൽകി. വൈദ്യനോട് തന്റെ കൃതജ്ഞത പ്രകാശിപ്പിച്ചിട്ട് ഹനുമാൻ അപ്രകാരം ചെയ്തു. അടുത്ത ദിവസം തങ്ങളുടെ രക്ഷകർത്താവും മാർഗദർശിയുമായ രാമദേവനിൽ നിന്നും ശക്തി സംഭരിച്ച് ധൂമ്രാക്ഷൻ എന്ന അസുരനെ നേരിട്ടു. അയാൾ ഹനുമാനെ വധിച്ചു. അയാളെ ഹനുമാൻ വധിച്ചു. തൽസ്ഥാനത്ത് വന്ന് യുദ്ധം ചെയ്ത അകമ്പനനെ അംഗദൻ വധിച്ചു. രാവണപുത്രനായ പുത്രനായ പ്രഹസ്തൻ യുദ്ധത്തിന് വന്നപ്പോൾ നീലൻ അവനെ വധിച്ചു. മഹോദരൻ എന്ന രാക്ഷസനെ ഹനുമാനും വധിക്കുന്നു. അടുത്ത അഞ്ചു ദിവസങ്ങൾ ഘോരമായ യുദ്ധം ചെയ്ത് കുംഭകർണപുത്രന്മാരായ കുംഭനെയും നികുംഭനെയും ആറാം ദിവസം വധിക്കുന്നു. തുടർച്ചയായി പരാജയം ഏറ്റുവാങ്ങിയ രാക്ഷസരിൽ പലരും പലായനം ചെയ്യുകയോ വാനരസേനയിൽ അഭയം പ്രാപിക്കുകയോ മണ്ഡോദരിയോട് യുദ്ധം നിർത്തുവാൻ ഉപദേശിക്കണമെന്ന് യാചിക്കുകയോ ചെയ്യുന്നു. പക്ഷേ രാവണനെ പിന്തിരിപ്പിക്കുവാൻ ആർക്കും സാധിക്കുന്നില്ല. മകരരാക്ഷസനെ ലക്ഷ്മണൻ വധിച്ചത് കണ്ടപ്പോൾ രാവണൻ ഉറങ്ങിക്കിടന്നിരുന്ന കുംഭകർണനെ വളരെ പ്രയാസപ്പെട്ട് ഉണർത്തി. തന്റെ പുത്രന്മാർ വധിക്കപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ അയാൾ പ്രതികാരം ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ വിശ്വമാതാവായ സീതയെ അപഹരിച്ചുവെന്ന മഹാപരാധം ചെയ്ത രാവണനെ കുംഭകർണൻ ഭത്സിക്കുന്നു. കാമഭ്രാന്തിന് വശംവദനായി വശംവദനയ വശംവദയായ ശൂർപ്പണഖയുടെ വാക്കുകേട്ട് വിവേകമെല്ലാം വലിച്ചെറിഞ്ഞ് കൊടും വിപത്ത് തലയിലേറ്റിയെന്ന് അദ്ദേഹം രാവണനെ കുറ്റപ്പെടുത്തുന്നു. ഈ വൈകിയ വേളയിൽ രക്ഷപ്പെടാൻ മാർഗം ഇല്ലാതിരുന്നതുകൊണ്ടും സഹോദര സ്നേഹം കൊണ്ടും കുംഭകർണൻ യുദ്ധസന്നദ്ധനായി യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുന്നു. യുദ്ധക്കളത്തിലെത്തിയ കുംഭകർണന്റെ സമീപത്തെത്തി വിഭീഷണൻ താൻ രാമനെ അഭ അഭയം പ്രാപിക്കുവാനുണ്ടായ സംഭവങ്ങളെല്ലാം വിവരിച്ചു നൽകുന്നു. മൃത്യുവിന്റെ നിഴൽ വീണ രാവണനെ രക്ഷിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും വിഭീഷണൻ ഉചിതമായ തീരുമാനമെടുത്ത് രാക്ഷസവംശത്തിന് രക്ഷകനായി തീർന്നുവെന്നും കുംഭകർണൻ ആശ്വസിപ്പിക്കുന്നു. ശ്രീരാമനെ സേവിക്കുന്നതിലൂടെ രാക്ഷസവംശത്തെ പവിത്രീകരിക്കുകയാണെന്നും കുംഭകർണൻ കൂട്ടിച്ചേർക്കുന്നു.
കുംഭകർണൻ ശ്രീരാമനെ നേരിടുവാനാണ് വന്നിരിക്കുന്നതെന്ന് വിഭീഷണൻ അദ്ദേഹത്തെ അറിയിക്കുന്നു. ഹനുമാൻ ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കന്മാരെല്ലാം കുംഭകർണനോട് ഏറ്റ് പരാജിതരായി. സുഗ്രീവനെയും കക്ഷത്തിൽ ഒടുക്കിപ്പിടിച്ചുകൊണ്ട് കുംഭകർണനെ ഹനുമാൻ വാനരക്കൂട്ടവും വളഞ്ഞുവെങ്കിലും അവർ പരാജിതരായി. ഇത് കണ്ട ശ്രീരാമന് കോദണ്ഡവും അമ്പൊഴിയാത്ത ആവനാഴിയുമായി കുംഭകർണനെ നേരിട്ടു. അദ്ദേഹം ആദ്യം അയാളുടെ കരങ്ങളും പിന്നെ ശിരസും ഛേദിച്ച് കുംഭകർണനെ വധിക്കുന്നു. പെട്ടെന്ന് ശുംഭ കുംഭകർണന്റെ ശരീരത്തിൽ നിന്നും ഒരു തേജസ് ഉയർന്നു വന്ന് ശ്രീരാമനിൽ ലയിക്കുന്നു. ജപമോ തപമോ ധ്യാനമോ ഒന്നും ചെയ്തില്ലെങ്കിലും രാമന്റെ ബാണമേറ്റ് വീരസ്വർഗം പോകുന്ന ആർക്കും സദ്ഗതി ലഭിക്കുമെന്ന് കുംഭകർണന്റെ ഗതി നമുക്ക് മനസ്സിലാക്കി തരുന്നു. മേഘനാഥൻ വീരനും ശൂരനും ഐന്ദ്രജാലവിദ്യയിൽ നിപുണനുമായിരുന്നു. അദൃശ്യനായി നിന്ന് ശത്രുക്കളെ പീഡിപ്പിക്കുന്നതിൽ സമർത്ഥനുമായിരുന്നു. വാനരന്മാർ ആർക്കു വേണ്ടിയാണോ ഈ യുദ്ധം ചെയ്യുന്നത്, ആ സീതയെ താൻ വധിക്കുകയാണെന്ന് പറഞ്ഞ് ഹനുമാൻ കാൺകെ സീതയെ തുണ്ടു തുണ്ടായി മുറിക്കുന്നു. ഹനുമാൻ രാമനെ വിവരമറിയിച്ചപ്പോൾ അത് വ്യാജ സീതയാണെന്ന് അറിയാമെങ്കിലും രാമൻ ദുഃഖം അഭിനയിക്കുന്നു. ഇനി ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ലക്ഷ്മണൻ ചിന്തിച്ചത്. ഈ വിവരമറിഞ്ഞ് ഓടിയെത്തിയ വിഭീഷണൻ സീതാദേവി ഇരിക്കുന്ന അശോകവനിയിൽ ആർക്കും പ്രവേശിക്കുവാനാവുകയില്ലെന്നും ഇത് വിഭീഷണൻ മായ കൊണ്ട് നിർമ്മിച്ച വ്യാജ സീതയാണെന്നും വെളിപ്പെടുത്തി. ഉറപ്പുവരുത്തുവാനായി ഹനുമാൻ വീണ്ടും അതിസൂക്ഷ്മമായ രൂപം ധരിച്ച് അശോകവനികയിൽ സീത സുരക്ഷിതയായിരിക്കുന്നത് കണ്ട് ആ ഉറപ്പ് ലഭിച്ചപ്പോൾ വർദ്ധിച്ച ഉത്സാഹത്തോടുകൂടി വാനരന്മാരെ യുദ്ധത്തിന് തയ്യാറാക്കുന്നു. പക്ഷേ മായാവിയായ മേഘനാഥൻ മറഞ്ഞു നിന്ന് ആക്രമിച്ചതിനാൽ നേതാക്കന്മാരായ വാനരന്മാർ ഉൾപ്പെടെ വശം കെട്ടു. അയാൾ ശ്രീരാമന് നേരെ നാഗാസ്ത്രം പ്രയോഗിച്ചപ്പോൾ മായാനാടക വേഷധാരിയായ ശ്രീരാമൻ ആ അസ്ത്രത്തെ ആദരിച്ചുകൊണ്ട് തന്നെ ബന്ധിക്കുവാൻ അനുവദിച്ചു. മാനവവേഷം സ്വീകരിച്ച ഭഗവാൻ മാനുഷ പരിമിതികൾ ഉള്ളതായി കാണിക്കേണ്ടി വരുമല്ലോ. ജാമ്പവാൻ നിഷ്പ്രയാസം മേഘനാഥനെ കാലിൽ പിടിച്ച് ചുഴറ്റിയെറിയുന്നു. അവൻ അച്ഛനെ കാണാനായി നികുംഭില എന്ന ആരാമത്തിലേക്ക് പോയി. നികുംഭിലയിൽ മേഘനാഥൻ ചെയ്യുന്ന യജ്ഞം പൂർത്തിയാക്കിയാൽ അവൻ അജയ്യനാകുമെന്നും അതിനാൽ യജ്ഞം മുടക്കണമെന്നും വിഭീഷണൻ ശ്രീരാമനെ അറിയിക്കുന്നു. ലക്ഷ്മണൻ യുദ്ധത്തിൽ മേഘനാഥനെ വധിക്കണമെന്ന് രാമൻ ആവശ്യപ്പെട്ടതിനാൽ വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ എന്നിവരാൽ അനുഗതനായി വലിയ സൈന്യത്തോടുകൂടി ലക്ഷ്മണൻ നികുംഭിലയിൽ എത്തുന്നു. വാനരന്മാർ മേഘനാഥനെ വലിച്ച് താഴെയിട്ട് യജ്ഞം മുടക്കി. മേഘനാഥൻ അദൃശ്യനായി ഘോരയുദ്ധം അഴിച്ചുവിട്ടു. ലക്ഷ്മണൻ തന്റെ അസ്ത്രത്തിലേക്ക് ശ്രീരാമന്റെ ചൈതന്യം ആവാഹിക്കുന്നു. എന്നിട്ട് മറഞ്ഞു നിൽക്കുന്ന മേഘനാഥനു നേരെ ആ അസ്ത്രം പ്രയോഗിക്കുന്നു. അത് നെഞ്ചിൽ തറച്ചു വീണ് അയാൾ വീരശൂര പരാക്രമനായ അയാൾ താഴെ വീഴുന്നു. വാനരനായകന്മാർ അയാളുടെ വീരശൗര്യത്തെയൊക്കെ വളരെയധികം പുകഴ്ത്തുന്നു. ഹനുമാൻ മേഘനാഥന്റെ ജഡത്തെ ചുമലിലെടുത്തു കൊണ്ടുപോയി ലങ്കാനഗരത്തിന്റെ കവാടത്തിൽ കിടത്തിയിട്ട് മടങ്ങിയെത്തി. ലക്ഷ്മണൻ രാമപാദങ്ങളിൽ നമസ്കരിച്ച് ഈ വിവരങ്ങളെല്ലാം അറിയിക്കുന്നു. സംഭവബഹുലമായ ഈ അധ്യായത്തിൽ അധർമ്മവും അഹങ്കാരവുമുള്ള രാക്ഷസന്മാർക്ക് സർവനാശം ഉണ്ടാകുമെന്നും ധർമ്മിഷ്ഠരും ഈശ്വരനെ ശരണം പ്രാപിക്കുന്നവരും ആയവർക്ക് ഏതൊക്കെ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നാലും വിജയം സുനിശ്ചിതമാണെന്നുമുള്ള സത്യം വെളിവാക്കപ്പെട്ടിരിക്കുന്നു. ജയ സായിരാം.